ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഫുഡ് ചിരാത ഉണ്ടാക്കുന്നത്. ഫുഡ് കൊണ്ട് ചിരാതിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ്, ചെറിയ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് നമുക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴക്കാം. നമുക്ക് ഇതുപോലെ ഇങ്ങനെ കുഴച്ചിട്ട് ഒരു ഉണ്ടങ്ങനെ എടുക്കാം. എന്നിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ്, ഇതിന് സ്റ്റീൽ ഗ്ലാസ്സാണ് വേണ്ടത്. പൊടിയാണെങ്കിൽ നന്നായിട്ട് കുഴയും വേണം. നമുക്ക് ഇത് വെച്ചിട്ട് ചിരാതിൻ്റെ ഷേപ്പിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊടി വെക്കാം. പൊടി വെച്ചിട്ട് ഷേപ്പാക്കി കൊടുക്കാം. എന്നിട്ട് ഈ സൈഡെല്ലാം നമുക്ക് ഒരു നല്ലൊരു ഷേപ്പിൽ കൊടുക്കാം. ഒരു കുറച്ച് കട്ടിയുള്ളൊരു ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനൊരു ഇതുപോലെ ഇങ്ങനെ കൊടുക്കും. ഞാനൊരു ഈർക്കിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് തിരുനാളന്മാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ചിരാതിൻ്റെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ഭാഗത്തും ഒരു ഷേപ്പ് കൊടുക്കാം. പിന്നെ അടിഭാഗത്തെല്ലാം കൊടുക്കാം. ഇവിടെ മേൽഭാഗത്ത് നമുക്കൊന്നും കൂടെ കൈ വെച്ചിട്ട് ഷേപ്പ്. നമ്മൾ ഇത് ഇതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇടുന്നതാണ്. തിളച്ച എണ്ണയിൽ അതിന് മുമ്പ് തന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിൽ തന്നെ ഗ്ലാസ് വെച്ചിട്ടിങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇത് വിട്ട് വരും. ഇത് വരക്കും.
ചൂട് തട്ടിയാലൊന്ന് ഇട്ട് വരും. പക്ഷെ നല്ല നിൽക്കട്ടെ. ഞാനിത് ചൂടുള്ളത് കൊണ്ട് ഇത് വെച്ചിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. ഇപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അത് ഒന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് വിട്ട് വരുന്നുണ്ട്, നമുക്ക് ഇതെടുക്കാം. അപ്പം നമ്മൾ ചിരാത് ഷേപ്പിലുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് മേടിച്ചെടുക്കാം. നല്ല ക്രിസ്പി ആയിരിക്കും അത്, കാണാനും നല്ലൊരു ഭംഗിയാണ്. ഇത് റവയും മൈദയും ഗോതമ്പ് പൊടി ഒരേ തുല്യ അളവിൽ തന്നെ എടുക്കണം. അല്ല, റവയും ഗോതമ്പ് പൊടി, അരിപ്പൊടി, മൈദ അല്ല എടുത്തത്, അരിപ്പൊടി. ഇതിൽ വേണമെങ്കിൽ പഞ്ചസാര, മധുരം വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പഞ്ചസാര ചേർത്തില്ല, മധുരം ചേർക്കാതാണ് ഞാൻ ചെയ്തത്. നമ്മൾ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചിരാത് സ്നാക്സ്. ഇതേപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. നമ്മുടെ ചിരാതാണിത്, ഫുഡ് കൊണ്ടുള്ള ചിരാത്. ഇതാണിതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഇതൊന്ന് ശേഷം വെളിച്ചെണ്ണ വെച്ച് കത്തിക്കാം. വെളിച്ചെണ്ണ എണ്ണ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാനൊന്ന് കത്തിച്ച് കാണിക്കുന്നതാണ്. നമുക്ക് എല്ലാത്തിലും ഓരോ തിരി നനച്ച് വെക്കാം. എൻ്റെ ചെറിയൊരു ഐഡിയ വെച്ച് ഞാൻ ചെയ്തതാണ്. നമുക്കിതിൽ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിത് കഴിക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിയെടുത്ത് എണ്ണ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. ഞാനിത് തിരിച്ച് വെക്കുന്നുണ്ട് ഓരോന്ന്. ഒന്നും കൂടെ നന്നായിട്ട് തോന്നുന്നത് ഇങ്ങനെ തിരിച്ച് വെച്ച് കഴിഞ്ഞാലാണ്. നല്ലൊന്ന് തിരിച്ച് വെക്കുന്നുണ്ട്. നമുക്ക് കത്തിക്കാൻ തുടങ്ങും. ഇനി കൊടിവിളക്കിൽ വെച്ചിട്ടാണിത് കത്തിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫുഡ് കൊണ്ടുള്ള ചിരാത് വിളക്ക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് നമുക്കിത് എടുത്ത് കഴിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.